ഇന്ന് അടുത്ത വീഡിയോയും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഭക്ഷണം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് ഭക്ഷണം ഇല്ലെങ്കിൽ മനുഷ്യൻ നിലനിൽക്കില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം പത്ത് മണിയായി. രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ ഞാൻ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, ആരൊക്കെയാണ് കൂടെ എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്ലാൻ അനുസരിച്ച് ഒന്നും നടന്നില്ല. ഇപ്പൊ രാവിലെ താണ്ട് മുട്ടക്കറി, പിന്നെ താണ്ട് വെജ് കറി. ഇതെന്താ കുറുമക്കറിയോ? ഇതെന്താ കറിയാ?
അത് കുറുമ.
കുറുമക്കറി. ഇവിടെ താണ്ടെ കള്ളപ്പം. ഇത് അങ്കിള്, അങ്കിളുടെ അമ്മ, ആന്റി തൊണ്ട് അവിടെ നിന്ന് കുക്ക് ചെയ്യാണ് കേട്ടോ. ഹലോ, എന്തുണ്ട്, സുഖല്ലേ? ഇന്നലെ ഇന്നലെ അടിച്ചു പൊളിച്ചല്ലേ? ഇന്നലെ അടിച്ചു പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച്. ഓ, അങ്കിളാണ് ഡാൻസ് എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം. Hello, good morning. Good morning. ഇനി നിമ്മിയും മാക്കിണിയും എപ്പം വരുമെന്തോ കേട്ടോ. മോർണിംഗ് നിമ്മിണി. ഇതുകൊണ്ട് അടുത്ത ബാക്കി
Good morning, good morning.
Morning കേട്ടോ. ഞങ്ങളെ പോയിട്ട് വരാം. Thank you.
നമ്മൾ ഒരുവിധം ചക്ക പുഴുങ്ങിയിട്ട് അവർ കഴിക്കൂല, കോഴി കഴിക്കും.
കഴിക്കും കഴിക്കും. ശരി ഞങ്ങളെ. അങ്ങനെ നമ്മള് വീട്ടിൽ നിന്ന് വിട്ടു. നമ്മളിപ്പോ Idukki യിലെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ വേണ്ടി രാവിലെ ഭക്ഷണം കഴിച്ച് ഇറങ്ങുവാണ്. ഇറങ്ങി ഇപ്പൊ ഇവിടെ വന്നത് നമ്മുടെ ഹില്ലി അക്വ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അതായത് ഒരു ലിറ്റർ വെള്ളത്തിന് പത്ത് രൂപ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അതായത് ഇവിടെ ഗവൺമെന്റ് നടത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ, K I I D C. ഒരു കാർട്ടൂണ് അവർ വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു സാധനത്തിന്. I D C ഇതിന്റെ ഫുൾ ഫോം എന്താ നിങ്ങളെ?
Kerala Infrastructure and Irrigation Development Corporation of India.
Oh, Kerala infrastructure and irrigation D എന്താ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് കേട്ടോ.
ഈ ഡെവലപ്മെന്റ്
അതിന്റെ അണ്ടറിൽ വരുന്നതാണ്. പത്ത് രൂപയുള്ളൂ. ഇത് നിങ്ങൾ പുറത്തോട്ട് കൊടുക്കുന്നുണ്ടോ? കടയിലൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടോ? അപ്പൊ പതിനഞ്ച് രൂപയ്ക്കാണോ?
ആ എം ആർ പി പതിനഞ്ചാണ്.
എം ആർ പി പതിനഞ്ച്. പക്ഷെ ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് പത്ത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. എം ആർ പി പതിനഞ്ചാണ്. Thank you. ഒരു പന്ത്രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഒരു ഇതിന് നൂറ്റി ഇരുപത്. ഇതിലൂടെ ആളുകൾ സഞ്ചരിക്കുന്നതൊക്കെ ആയതുകൊണ്ട് ദാണ്ടെ തമിഴില് വരെ ബോർഡുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. K I D C government of Kerala bottle drinking water Hilly Aqua. നമ്മൾ വീണ്ടും വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഓടിക്കുന്നത് പേര് പറ, ദയാണ് കേട്ടോ.
ദയാൽ
അതായത് നമ്മുടെ ഗൗരിയുടെ ഗൗരി, ഗൗരി ആയിരുന്നു നോക്കും.
ബ്രദർ.
ഗൗരി ഒന്ന് മോൻ കാണിക്കും ഒന്നുകൂടെ. ഇതാണ് ഗൗരി. അപ്പൊ നമ്മളിനി എങ്ങോട്ടാ പോകുന്നത് ആദ്യം?
നമ്മൾ ആദ്യം
ഓ, സ്ഥലപ്പേര് നാടുകാണി, നാടുകാണി View point.
നാട് കാണി. നമ്മൾ നാട് കാണി ചുരം ആദ്യം, പിന്നെ പോകുന്നത്
പിന്നെ പോകുന്നത് നേരെ കുളമാവ്, കുളമാവ് ഡാം കണ്ട് നേരെ അവിടുന്ന് Idukki, Idukki ഡാമിന്റെ അടുത്ത് കയറണം.
ആ
ആർച്ച് ഡാമിന്റെ അടുത്ത് കയറി അവിടുന്ന് നമ്മൾ പിന്നെ Kalvari mount റിസർവറിന്റെ ഒരു വ്യൂ പോയിന്റാ.
ആ
അവിടുന്ന് നേരെ കട്ടപ്പന, കട്ടപ്പനയിൽ നിന്ന് പതിയെ രാമക്കൽമേട് തമിഴ്നാട് ബോർഡർ, പിന്നെ തിരിച്ചു വരുന്ന വഴി അഞ്ചുരുളി ടണലൊക്കെ കയറി പതിയെ നമുക്ക് പിന്നെ എവിടെയും പോയി.
ആ ഇന്ന് ഫുള്ള് പാക്ഡ് ആണ് കേട്ടോ. ഇന്ന് എപ്പം തിരിച്ചെത്തുമെന്ന് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാലേ Idukki എങ്ങോട്ട് പോയാലും വെള്ളച്ചാട്ടവും ഇതും. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം എപ്പിസോഡ് കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം വെള്ള വെള്ളച്ചാട്ടത്തിൽ പോയില്ലേ. ഞാൻ വിചാരിച്ചു സമ്മറായിട്ട് അധികം വെള്ളം കാണുന്നത്, പക്ഷെ സമ്മറിലുള്ള വെള്ളം തന്നെ അടിപൊളിയായിരുന്നു. അതേസമയം നമ്മുടെ തിരുവനന്തപുരത്തുള്ള പല സ്ഥലങ്ങളും വെള്ളം വളരെ കുറവാണ് കേട്ടോ, പല സ്ഥലങ്ങളും. പക്ഷെ ഇത് അടിപൊളിയായിരുന്നു. വളരെ പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ഉണ്ടല്ലോ, ആ കാണുന്നത് നമ്മുടെ മുട്ടം, ഈ കാണുന്നത് നമ്മുടെ മുട്ടം ടൗൺ ആണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ഇലവീഴാ പൂഞ്ചിറ, അയ്യോ കാണാൻ പറ്റുന്നില്ല. അതാണ് കേട്ടോ നമ്മുടെ Malankara റിസർവയർ.
Wow, that is so beautiful.
നിമ്മിയുടെ വായക്ക, വാ നിമി,
<laughs> That is so beautiful.
നിമി ഇന്ന് എന്റെ ഷർട്ടിന്റെ കളറാണല്ലോ ലിപ്സ്റ്റിക് ആയിട്ട് ഇട്ടത്, മാച്ചിങ് വിത്ത് this one.
Mm-hmm.
എന്റെ കളറിന്റെ ഇത് കേട്ടോ, അതാണ് ലിപ്സ്റ്റിക് ആയിട്ട് ഇട്ടത്. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ഇല്ലേ, ആ കാണുന്നതാണ് കേട്ടോ. അതായത് അവിടെ രണ്ട് ഇത് കാണുന്നില്ലേ, ആ കാണുന്നതാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ ടോപ്പ് ഭാഗം. നമ്മുടെ സിനിമയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഏത് സിനിമയായിരുന്നു അർജിത്?
സിനിമയുടെ പേര് സെയിം തന്നെ, സിനിമയുടെ പേരും സെയിം തന്നെ,
അതേ സിനിമയായിരുന്നു.
സിനിമ ശരിയെന്നാ, സിനിമയുടെ പേരും ഇലവീഴാ പൂഞ്ചിറ ആയിരുന്നു. നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ കേട്ടോ. സോറി കുഞ്ചാ
ട്രോൾ ട്രോൾ.
സോറി കുഞ്ചാക്കോ ബോബനല്ല കേട്ടോ, സൗബിൻ ഷാഹിറിന്റെ പുള്ളിയുടെ സിനിമയായിരുന്നു കേട്ടോ. പെട്ടെന്ന് തെറ്റിപ്പോയതാ. ഓരോ വീടുകൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ തുമ്പിച്ചി പള്ളിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ തുമ്പിച്ചി പള്ളി. അവിടെ എന്താ, അവിടെയാണോ ഇവര് കുരിശ് കൊണ്ടുപോകുന്നത്?
ആ, അവിടെയാണ് കുരിശുമല. കുരിശ്
അവിടെയാണ് കുരിശുമല, അതിനെ തുമ്പിച്ചി മല എന്നും പറയും കേട്ടോ. അവിടെയാണ് വർഷം തോറും നമ്മുടെ കുരിശ് ചുമന്ന് കയറ്റി കൊണ്ടുപോയി അവിടെ കുരിശ് സ്ഥാപിക്കുന്ന മലയാണ് കേട്ടോ. നമ്മളൊരു വണ്ടി നിർത്തിയിട്ട് ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നാണ് ആ കിണർ. ഞാൻ അതിന്റെ ചരിത്രം പറഞ്ഞുതരാം. ഇത് ഏത് മലയാ?
ഇത് ആ ഭാഗമാണ് വാഗമൺ ഏരിയയിലോട്ടൊക്കെ ഉള്ളത്. നമ്മൾ അതിന്റെ അപ്പുറം അതിന്റെ അപ്പുറമാണ് വാഗമൺ ഏരിയ.
അതിന്റെ അപ്പുറം ആ
നമുക്ക് ആ ഭാഗമാണ് ഇലവീഴാ പൂഞ്ചിറ വരുന്നത്.
നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ് കേട്ടോ. അതായത് ഇവിടെ ഇലവീഴാ പൂഞ്ചിറ അതുകൊണ്ട് ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതാണ് എന്ത് രസം കേട്ടോ. ഇവിടെ നിന്നാ
നമ്മൾ മലങ്കര റിസർവയർ ആണ്.
മലങ്കര റിസർവോയർ ആണ് കേട്ടോ. ആ കാണുന്ന ഭാഗങ്ങൾ നമ്മുടെ മലങ്കര റിസർവോയറിന്റെ ഭാഗമാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ, പിന്നെ കുറെ അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിനല്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വന്നത് ഇവിടത്തെ ഒരു കിണറാണ് കേട്ടോ. ആ കാണുന്ന കിണർ ഒരു ഹെയർ പിന്നിന്റെ നടുക്ക്, ഇത് ഹെയർ പിന്നാണ്. അതായത് നമ്മൾ കുരിശുമല പോകാനായിട്ട് ഒരു പന്ത്രണ്ട് ഹെയർ പിന്നുണ്ട്. ഇത് രണ്ടാമത്തെ ഹെയർ പിന്നാണ് കേട്ടോ ഈ കാണുന്നത്. അതിന്റെ ഹെയർ പിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കിവിടെ ഒരു ചെറിയ കിണർ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും സാധാ പണ്ടത്തെ ഏതോ ഒരു കിണറെന്ന് വിചാരിക്കും. പക്ഷെ ഇത് സാധാ കിണറല്ല, അതിൽ നിന്നും അപ്പുറം കഥകളുള്ള ഇതാണ്. അതായത് പണ്ട് മുതലേ പണ്ട് മുതലേ ആളുകൾ, അതായത് കത്തോലിക്കൻ സഭയിലെ ആളുകൾ പണ്ട് മുതലേ തീർത്ഥാടനപരമായിട്ട് ഈ മലകളൊക്കെ കയറാൻ പോകുമ്പോൾ ഈ ഒരു കിണറിൽ നിന്നാണ് അവര് എന്താ പറയാ വിശ്വാസപ്രകാരവും ഒരു സ്പിരിച്വൽ ഡിവൈനൊക്കെ ഉള്ള ഒരു വെള്ളമായിട്ടാണ് ഇവർ കരുതാറ്. അങ്ങനെ ആളുകൾ പിൽഗ്രിമേജ് ആയിട്ടൊക്കെ പോകുമ്പോൾ അന്ന് മുതൽ ഇവര് വഴിയാത്രകളിൽ വെള്ളം കുടിച്ചിരുന്നത് ഈ ഒരു കിണറിൽ നിന്നാണ് കേട്ടോ. മാത്രമല്ല ഇതിന്റെ വേറൊരു വലിയൊരു സംഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രാൻസിസ് കുര്യാക്കോസ് ഏലിയാസ്, അയ്യോ ഡാ പേര് പറഞ്ഞുപോയി, ഫ്രാൻസിസ് കുര്യാക്കോസ് എന്താ ആ ഫ്രാൻസിസ് കുര്യാസ് കുര്യാക്കോസ് ഏലിയാസ് ചവറയും പിന്നെ നമ്മുടെ സെയിന്റ് അൽഫോൺസ, ഇവര് രണ്ടുപേരും ഇതിലൂടെ പോയിട്ട് വെള്ളം കുടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ള ആളുകൾക്ക് ആർക്കും അറിഞ്ഞൂടാ, ഇവൻ അവർക്ക് പോലും അറിയില്ല കേട്ടോ. ഞാൻ ചാറ്റ് ജി ടി പി നോക്കിയാണ്ടാണ് ഇത് മനസ്സിലായത്. സാധാരണ എനിക്ക് തോന്നുന്നു പൊതുവെ ഇതിലേക്കൂടെ ഉള്ള ആളുകൾക്കൊന്നും അങ്ങനെ അറിഞ്ഞൂടാത്ത സംഭവമാണ്. സംഭവം വെറും ചെറിയ കിണറല്ല കേട്ടോ, ഇതിന് വലിയ മഹത്തായിട്ടുള്ള ഒരു സംഭവമുണ്ട് പണ്ട്. ഇപ്പോഴാണ് പിന്നെ പണ്ട് എനിക്ക് തോന്നുന്നു കുരിശുമലയിലൊക്കെ ആളുകൾ ചിലപ്പോൾ ഫുള്ള് നടന്നായിരിക്കും പോകുന്നത്. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്ന് വണ്ടിയിൽ അവിടം വരെ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ നടക്കാറുള്ളൂ. അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ നിർത്തിയത്. കറക്റ്റ് ഹെയർപിന്റെ നടുക്കായിട്ട് കേട്ടോ. കേട്ടോ നമ്മുടെ തുമ്പിച്ചി കുരിശുമല ഇവിടെ നിന്നാണ് സാധാരണ പിൽഗ്രിമേജ് ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. എല്ലാ വർഷവും നമ്മുടെ കുരിശ് കൊണ്ടുപോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ നമ്മുടെ നേരെ പോയാൽ നമ്മുടെ നാടുകാണി ഭാഗമാണ്. പിന്നെ നാടുകാണി വ്യൂ പോയിന്റിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കേരള ഹൈദൽ ടൂറിസം. ഇവിടെ നിന്ന് അവര് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലേ?
അത് മൂലമറ്റം.
മൂലമറ്റം ഇവിടെ അല്ല.
ഇവിടെ അല്ല, ഇവിടുന്ന് കുളമാവിന്റെ Idukki റിസർവോയറിൽ നിന്നുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് താഴെ നമ്മൾ ആ തിരിഞ്ഞ് കയറിയില്ലേ ഹെയർപിന് കയറ്റം തുടങ്ങിയ അവിടെയാണ് മൂലമറ്റം പവർ ഹൗസ്. അപ്പം അങ്ങോട്ട് ഉണ്ട്.
ഓക്കെ.
അവിടുന്ന് പവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിന്റെ വെള്ളമാണ് മിച്ചം നമ്മൾ ആ മലങ്കര റിസർവോയറിലോട്ട് വരുന്നത്.
ഓ, ഇവിടെ വ്യൂ പോയിന്റിൽ നമുക്ക് ടിക്കറ്റ് ഒക്കെ എടുക്കണമല്ലോ. അതുകൊണ്ട് ഇരുപത്തഞ്ച് രൂപ അഡൽട്ടിന്, കുട്ടികൾക്ക് പതിനഞ്ച് രൂപ. നാടുകാണി പവലിയൻ പ്രവേശനം പാസ് മൂലം മാത്രം. നാടുകാണിയിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഛർദ്ദിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. നിമ്മി ഛർദ്ദിച്ച് ഉപ്പാട് വന്നു. നിമ്മി good.
Mm. It's the road. The road here is like this. Merry go round.
അവിടെ ഒരുത്ത ഛർദ്ദിച്ച് അവിടെ നിൽക്കുന്നു. അർജിത്തെ
That's that's a good. Uh...
ആണ് കേട്ടോ നാടുകാണി പവലിയൻ. അതായത് നമുക്ക് ഇതിന്റെ മുകളിൽ കയറിയിട്ട് മനോഹരമായിട്ട് കാഴ്ച കാണാം കേട്ടോ. അടിപൊളി കേട്ടോ. വാ, ഇവിടെ നിന്നുണ്ടല്ലേ നല്ല അടിപൊളി വ്യൂ കേട്ടോ. സെറ്റപ്പ് കേട്ടോ. ആ എൻ്റെ മോനെ വേറെ ലെവല് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് താഴ്ന്ന് കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ ഒരു വൈദ്യുതിയുടെ സബ്സ്റ്റേഷൻ എന്തൊക്കെയാണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മുടെ മലങ്കഴ റിസർവോയറും അവിടുത്തെ ആ സംഭവമാണ് കേട്ടോ. വേറെ ലെവൽ കേട്ടോ.
Oh, I feel like I'm scared of heights. Oh la la.
Wow. Oh my God, I feel like I'm in paradise. Hi.
So this is the paradise, Nimi.
Wow.
Um, baby monkey.
Want to say something?
Habibi, if you're not coming to Kerala, Kerala, I don't know where you'll be. This is paradise.
Ugandans doing
Eating cassava.
and we're in Kerala living life.
Habibi, Habibi, we are falling in love.
അഞ്ച് രൂപ അവിടുത്താണ് കേട്ടോ അകത്ത് കയറിയത്. പക്ഷേ ഇവിടെ ഒന്നും വേസ്റ്റ് ബിന്നില്ല കേട്ടോ. പ്ലാസ്റ്റിക് കൊണ്ടുപോയപ്പോൾ അവിടെ കൊണ്ടുപോയിക്കാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു സ്ഥലമില്ല. നമ്മൾ വീണ്ടും വണ്ടിയിലോട്ട് കയറി എന്നതാണ് കേട്ടോ നമ്മുടെ കുളമാവ് ഡാം. ഈ കാണുന്നതാണ് കുളമാവ് ഡാമിന്.
Photography is strictly forbidden.
എവിടെയാ
Do not park vehicles here.
photography എടുക്കാൻ പറ്റില്ല, അന്യർക്ക് പ്രവേശനമില്ല.
നമ്മൾ എന്തായാലും വിളിക്കും.
ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതായത് പണ്ടെന്താ പണ്ട് പാകിസ്ഥാനിൽ നിന്നെന്തോ ഓ police അവിടെ നോക്കിയേ.
They've even written in English.
വീഡിയോ എടുക്കാൻ പോലും പറ്റൂല കേട്ടോ. ഞാൻ അതുകൊണ്ട് എടുക്കുന്നില്ല. സത്യ തൽക്കാലം എല്ലായിടത്തും ക്യാമറയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പോലീസ് വന്ന് ഭയങ്കര ഒരു റോളൊക്കെ കാണിച്ച് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ട്. നല്ല കാഴ്ച ഉണ്ട് കേട്ടോ. എനിക്ക് കാണിക്കണമെന്നുണ്ട്. നിങ്ങൾ വന്ന് കണ്ടോ കേട്ടോ, അല്ലെങ്കിൽ അവര് താഴെ അവിടെ പിടിച്ചു വെക്കും. ഇപ്പൊ നമ്മളെ
I know, like
India Pakistan യുദ്ധം ആയതുകൊണ്ട് കൂടുതൽ പ്രശ്നമാണ്.
they said.
എന്നതാണ് കേട്ടോ നമ്മുടെ കുളമാവ് ഡാം. നമ്മുടെ Idukki ജില്ലയിൽ മൂന്ന് ഡാമുകളുണ്ട്. ഒന്ന് കുളമാവ് ഡാം, ഒന്ന് Idukki ആർച്ച് ഡാം, പിന്നെ വേറെ ഏതാ ബ്രോ?
ചെറുതോണി ഡാം,
ചെറുതോണി ഡാം. അതായത് കുളമാവ് ഡാം എന്ന് പറയുമ്പോൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ നമ്പർ ഒന്ന് ഒന്ന് വലിയൊരു സംഭവമാണ്. പിന്നെ Idukki ഡാം, ഇതിനെ Idukki ഡാം എന്നാണോ പറയുന്നത്?
Idukki ഡാം എന്ന് പറഞ്ഞത്. അതായത് Idukki ഡാം എന്ന് പറയുന്നത് മൂന്നാണ്, മൂന്ന് റിസർവർ ചേർന്നതാണ്. അത് ചെറുതോണി, Idukki ആർച്ച് ഡാം, കുളമാവ്, മൂന്നറ്റത്ത് നിൽക്കുന്നതാണ്.
ഓ
അപ്പം ഏതെങ്കിലും ഒരെണ്ണം പോയി കഴിഞ്ഞാൽ ഈ വെള്ളം നിൽക്കത്തില്ല. വെള്ളം തടഞ്ഞു നിർത്താനായിട്ട് ഈ മൂന്ന് ഭാഗം ക്ലോസ് ചെയ്താലേ വെള്ളം അകത്ത് സ്റ്റോർ ആകത്തുള്ളൂ.
അതെ, അതായത് ഫ്ലഡ് പ്രിവെൻഷനും കൂടെ മുന്നിട്ട് നിൽക്കുന്ന ഒരു റിസർവോയറും കൂടിയാണ് കേട്ടോ. അപ്പൊ അഥവാ എന്തെങ്കിലും ത്രെട്ട് ഉണ്ടായി, ടെററിസോ എന്തെങ്കിലുമൊക്കെ ത്രെട്ട് ഉണ്ടായി ഇത് ആയാൽ തന്നെ അത് ഫുള്ള് നാടിന് പ്രശ്നമാവും. അതുകൊണ്ട് പണ്ടത്തെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ഏതോ ഒരു പീനൽ കോഡ് പ്രകാരം ഇതിന്റെ ഒരു ഫോട്ടോസൊക്കെ എടുക്കുന്ന അവർ പ്രൊഹിബിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റാത്തത്. അവിടെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പോലീസുകാരല്ലേ, പോലീസുകാരെ ഭയങ്കര സീനായിരുന്നു കേട്ടോ.
ആ പോലീസുകാർ ഭയങ്കര സീനായിരുന്നു. സാധാരണ നമുക്ക് പറയും, നമ്മൾ അഥവാ വീഡിയോ എടുക്കുവാണെങ്കിൽ അവരിപ്പുറം വരുമ്പോഴത്തേനും ഡിലീറ്റ് ചെയ്ത് കളയും.
ഓക്കെ,
ഇതിപ്പം മറ്റേ വാർ സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർ കുറച്ചുകൂടെ അത് സ്ട്രിക്ട്ലി നോക്കുന്നുണ്ട്.
ആ സത്യമല്ലേ?
അതുകൊണ്ടാണ് അങ്ങനെ.
സത്യം കേട്ടോ. നമ്മൾ ലാസ്റ്റ് നമ്മുടെ തൊട്ടടുത്തുള്ള ഡാമിൽ പോയപ്പോൾ തന്നെ അവിടെ പോലീസുകാരന്മാർ നിൽപ്പുണ്ടായിരുന്നു അന്ന് നമ്മുടെ നാട്ടിൽ പോയപ്പോൾ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ യുദ്ധത്തിന്റെയൊക്കെ സിറ്റുവേഷൻ. ഇനി നമ്മൾ എവിടെയാ പോകുന്നത്?
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ Kalvari mount. നമുക്ക് ഇടയ്ക്ക് Idukki ഡാമിൽ കയറാം. Idukki ഡാമിന്റെ ആർച്ച് ഡാമിന്റെ അക ഡാം
Idukki ആർച്ച് ഡാം അല്ലേ? Idukki ആർച്ച് ഡാം നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയല്ലേ? അതാ ഏഷ്യയിലെ ഏറ്റവും ഏഷ്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ആർച്ച് ഡാം ആണ് കേട്ടോ Idukki arch dam.
ഏഷ്യയിലെ ഏറ്റവും വലിയ
Kama anaweza anaweza kunini.
Tour tour
What is that?
നമ്മളിനി Idukki ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടത് പോലീസ് എന്താ ചെറുതോണി ഭാഗത്തോട്ട്, നമ്മൾ Idukki ടൗൺഷിപ്പ് ഭാഗത്തോട്ടാണ് പോകുന്നത്.
ചെറുതാണ് ചെറുതാണ്.
ഇനി നമ്മൾ കാട് ഭാഗങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇപ്പൊ നമ്മളടുത്ത് പോലീസ് വന്നിട്ട് പുള്ളിക്കാരൻ അവര് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതാണ് കേട്ടോ. ഒന്ന് നമ്മുടെ നിമ്മിയുടെ യാത്രകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ നിമ്മിയുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, നിമ്മിയുടെ ഒരു സുഹൃത്ത് പുള്ളിക്കാരി ഭർത്താവിനെയും കൊണ്ട് ഇന്ത്യയിൽ കറങ്ങാൻ വേണ്ടി വന്നു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞതാണ്, I think I went to the wrong side of India because this side look so cool, I love I love it for you. അതായത് പുള്ളിക്കാരി പോയത് ഏതോ ഒരു ഭാഗമാണ്, അവിടെ ആക്ച്വലി ഭയങ്കര അടിപൊളിയല്ല, നീ വന്ന ഞാൻ നീ വന്നത് വേറെ ഏതോ ഇന്ത്യയിലാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് അവർ വന്നത് ഡൽഹിയിലും ആഗ്രയിലൊക്കെയാണ് കേട്ടോ. അവിടെ വന്നപ്പോ അങ്ങനെ എന്താ പറയാ, റേസിസം എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആളുകൾ കൂടുതൽ എക്സൈറ്റ്മെന്റ് കൊണ്ട് കൂടുതൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകും, ബുദ്ധിമുട്ടിക്കും, ചിലപ്പോൾ കമന്റ് അടിക്കും, അതൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടില് ഒരു പരിധി വരെ ആക്ച്വലി കുറച്ച് റെസ്പെക്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എല്ലാവരും കൊടുക്കാറില്ല. ഇന്നലെ നമ്മൾ കല്യാണത്തിന് പോയപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ചില ആളുകളൊക്കെ അവര് മദ്യമൊക്കെ കുടിച്ചുകൊണ്ടായിരിക്കാം കേട്ടോ. ഒരാള് ഞാൻ നേരിട്ട് കണ്ട സംഭവം, നമ്മുടെ പൊക്കമുള്ള ഒരു സുഹൃത്തുണ്ടല്ലോ, അവളിങ്ങനെ നടന്നു പോയപ്പോ ഒരുത്തൻ കൈ കയറി പിടിച്ചു. പിന്നെ അങ്ങനെ ചില ഡിസ്കംഫർട്ട് ആയിട്ടുള്ള എന്താ പറയാ കൊടുക്കും കേട്ടോ. അപ്പൊ അതിങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ ഫുള്ള് പേരാണ് കേട്ടോ ഒരാൾ ചെയ്യുമ്പോൾ ഉള്ള പോകുന്നത്. അപ്പൊ നമ്മൾ പരമാവധി വിദേശികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ, സ്പെഷ്യലി വിദേശികൾ, പിന്നെ നമ്മുടെ ഉത്തരേന്ത്യൻ ആളുകൾ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് വരുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് welcome to Kerala എന്ന് പറയുക, അല്ലെങ്കിൽ എന്തുണ്ട് സുഖമാണോ എന്നൊക്കെ പോയി ചോദിക്കുമ്പം അവർ വിചാരിക്കും എന്താ നല്ല ആൾക്കാരാ ഇവിടുത്തെ ആൾക്കാർ, മനസ്സിലായില്ലേ? നമുക്ക് അങ്ങനെ ആവാം. നമ്മുടെ Idukki ഡാമും നമ്മുടെ ചെറുതോണി ഡാമും ദൂരം കുറവാണ് കേട്ടോ. One point five kilometre three point five kilometre കഴിഞ്ഞാൽ നമ്മുടെ ഡാം എത്തി. നമ്മൾ നേരെ കാണുന്ന വഴിയില്ലേ, ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ Idukki ആർച്ച് ഡാമിലോട്ട് പോകുന്ന വഴി. പക്ഷെ നമുക്കിപ്പോൾ പബ്ലിക്കിന് പോകാനായിട്ട് പറ്റില്ല. ഇതാണ് ചെറുതോണി ആൻഡ് Idukki ഡാമിന്റെ വഴി. നമ്മൾ ലെഫ്റ്റ് ഇങ്ങോട്ട് പോയിട്ട് നേരെ പോകാൻ പറ്റുമോ?
കുറച്ച് പോവാം, നമുക്ക് എവിടെ വെച്ച് ബ്ലോക്ക് ആക്കുന്ന അവിടെ വെച്ച് തിരിച്ചു വരാം.
ഓ കുറച്ച് പോകാം കേട്ടോ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ടിക്കറ്റ് ഒന്നും എടുത്തില്ല, നമുക്ക് പോയി നോക്കാം. കാണുന്ന ആയിരത്തി ഔദ്യോഗിക രഹസ്യങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടാം ഭാഗം എട്ടാം വകുപ്പ് ഡി. ഈ കാരണം കൊണ്ടാണ് കേട്ടോ. അതായത് ചില നമ്മുടെ മിലിറ്ററി ബേസ്, ഇതാണ് നമ്മുടെ സെക്ഷൻ വരുന്നത്. ഈ സെക്ഷൻ വെച്ചിട്ടാണ് നമ്മുടെ മിലിറ്ററി ബേസ് ചില എന്താ പറയുക ഇങ്ങനത്തുള്ള കേന്ദ്രങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ സമ്മതമില്ലാത്ത, നമുക്ക് ഡാമിലോട്ട് കയറാനുള്ള അനുവാദം ഇല്ല കേട്ടോ. ഇവിടെ ഫോട്ടോഗ്രാഫിയും പ്രൊഹിബിറ്റഡ് ആണ്.
പണി നടക്കും.
ഓ, ഇത് ചെറുതോണിയാ ആർച്ച് ഡാമാ?
ഒരു മെട്രോസിരുന്ന് ആർച്ചിട്ടാണ് ഈ സൈഡില് കാണിച്ചത്.
ഇതാണ് ആർച്ച് ഡാം. ഏ മദ്രാസിൽ നിന്ന് വന്ന ടീമാണ് കേട്ടോ.
നിങ്ങൾ
ഒരു ട്രിപ്പായിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി വിളിച്ച് വന്നതാ. നമുക്ക് പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ട് ഒന്നും കറക്റ്റ് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ചെറിയൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കുറുവൻ മലയും കുറുത്തി മലയുടെയും ഇടയ്ക്കാണ് കേട്ടോ ഈ ഒരു ഡാം നമുക്ക് പണിതിരിക്കുന്നത്. ഇതാണ് നമ്മുടെ Idukki ആർച്ച് ഡാം. നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ആർച്ച് ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ പൊക്കം നമുക്ക് കാണണമെങ്കിൽ ഇതിന്റെ അപ്പുറത്തെ സ്ഥലത്ത് പോയിട്ട് വേണം ആക്കാൻ. അതായത് ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഈ ഒരു ഡാം പണിയാനായിട്ട് ഒരു ഇറ്റാലിക്കാരൻ ജേക്കബ് എന്ന് പറയുന്ന പുള്ളി ഇത് ഡാമിന് വേണ്ടി പ്രപ്പോസ് ചെയ്തതാണ്. പിന്നീട് അന്നത്തെ ഇതെന്ന് പറയുമ്പോൾ Idukki യൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നല്ലോ. അപ്പൊ തിരുവിതാംകൂർ അന്നത്തെ രാജഭരണം അത് ഡിനേ ചെയ്തു, അത് റിജക്ട് ചെയ്തു ആ ഒരു പ്രപ്പോസൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എത്ര ഇരുപത്തി മൂന്നിലോ എന്തോ ആണ് പിന്നീട് വേറൊരു ടീം വേറൊരു ടീം എന്ന് പറയുമ്പോൾ അതാരായിരുന്നു, ആരോ ഒരാളാണ് കേട്ടോ. അതായത് ഇവിടെ ഒരാളുണ്ടായിരുന്നു, കുരുവന്നോ എന്തോ പറഞ്ഞ പുള്ളിയുണ്ട്. പുള്ളിയുടെ നേതൃത്വത്തിൽ വേറൊരു ടീം അത് പ്രപ്പോസ് ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഏതോ ഒരു കാലഘട്ടത്തിൽ മുപ്പത്തിമൂന്നോ ഏതോ കാലഘട്ടത്തിൽ പണിയാനുള്ള പ്രപ്പോസൽ അംഗീകാരമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചൊക്കെ ആയപ്പോഴേക്കും ഡാമിന്റെ പണി കഴിഞ്ഞു, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി അന്നത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തത്. Idukki Idukki ഡാമോ?
Idukki arch dam, Idukki gold
Idukki gold അല്ലേ?
Idukki gold.
cinema.
ആ Idukki ഗോൾഡ് സിനിമയിൽ നമ്മുടെ സൗബിനും ടീമൊക്കെ ഓടുന്ന പാർട്ടിയില്ലേ. പിന്നെ സോറി സോറി ആരാ ആരാ
അതിന്റെ പേര് പേരൊന്നും അറിയാൻ
നിനക്കറിഞ്ഞൂടെ?
പേരറിയാ നട നടന്മാര്.
കുറച്ച് നടന്മാര് അതിൽ ഓടുന്ന കാഴ്ച അത് ഈ ഇതിന്റെ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുറുവൻ മലയുടെ അകത്തുള്ള നമ്മുടെ ഒരു ഗുഹ കേട്ടോ. ഇതാണ് നമ്മുടെ ആർച്ച് ഡാം. ആർച്ച് ഡാം നമുക്ക് പോവാം, വാ പോവാം. എന്നിട്ട് നമുക്ക് വ്യൂ കാണിച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ കർണാടകയിൽ നിന്ന് വന്ന കുറച്ച് ചേട്ടന്മാർ അവിടെ നിന്ന് ഗ്യാസ് കുറ്റിയൊക്കെ ഓണാക്കി കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കേട്ടോ നമ്മുടെ കൊലുമ്പൻ അദ്ദേഹത്തിന്റെ സ്മാരകമാണ്. ഇദ്ദേഹമാണ് ഈ രണ്ട് മലകൾ, നമ്മുടെ കുറുവയും എന്ത് മലയായിരുന്നു,
പുറത്തേ മല, പുറത്തേ മല ഇതിന്റെ ഇടയ്ക്ക്
കുറുവനും കുർത്തി മലയുടെ ഇത് പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് പിന്നെ അവരിവിടെ വന്നിട്ട് ഇതിന്റെ നടുക്കായിട്ട് ഒരു ഡാം പണിയാനായിട്ട് തീരുമാനിച്ചത്. കാരണം ഈ വെള്ളമൊക്കെയാണ് പെരിയാറിലൊക്കെ പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഇവർ ഇവിടെ ഒരു ഇത് വെച്ചു. അങ്ങനെ കുറെ ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അതൊക്കെ ചാറ്റ് ജി പി ടി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അല്ലാതെ ഞാൻ പറഞ്ഞില്ല.
അല്ലാതെ ഞാൻ പറഞ്ഞു തരില്ല കേട്ടോ. Idukki യുടെ യഥാർത്ഥ ഒരു സെൻട്രൽ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് നമ്മുടെ ചെറുതോണിയാണ് കേട്ടോ. ആ ചെറുതോണി നമ്മുടെ Idukki ടൗൺഷിപ്പ് ഭാഗത്തൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. ഇതല്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ Idukki യുടെ സെൻട്രൽ നഗരം എന്ന് വേണമെങ്കിൽ പറയാൻ. പിന്നെ തൊടുപുഴ മറ്റൊരു വലിയൊരു ടൗണും കൂടിയാണ്. ഇതാണ് ചെറുതോണി കേട്ടോ. വളരെ കുഞ്ഞ് ചെറിയ ടൗൺ കേട്ടോ, Idukki യിലെ ഒരു ചെറിയൊരു ടൗണ്.
ഇത് മറ്റേ പണ്ട് ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഒരു ഡാം തുറന്ന സമയത്ത് വെള്ളമെല്ലാം വന്നിട്ട് പൊളിയാതെ നിന്ന ആ പാലം എന്ന് പറഞ്ഞില്ലേ, ആദ്യം ഇവിടാണ്, ഇതിന്റെ താഴെയാണ്.
ആ ഓ, അതിവിടെയാണല്ലേ
അപ്പൊ ആ പാലം ചെറുതാണ്. അപ്പൊ പാലം
ബ്രിട്ടീഷുകാരന്ന് പണിത? പക്ഷെ ഇതിപ്പം പണിതല്ലേ?
ഇതിപ്പോ പണിത്
ഇതിപ്പോഴായിട്ട് പുതുതായിട്ട് പണിതത്. പഴയ ആ പാലവിടെ പോയി?
പാലം ഇതിന്റെ താഴെ.
ഓ, ഇതിന്റെ താഴെ അതോ ആ അവിടെ കാണുന്നേ ഡാമിന്റെ വ്യൂ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്റെ പള്ളി ഇതാ, ഇതാണ് നമ്മുടെ Idukki ഡാം, ആർച്ച് ഡാം. ഇതാണ് കേട്ടോ നമ്മുടെ കുറുവൻ മലയും കുറുത്തിമലയ്ക്കും നടുക്ക് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ Idukki ആർച്ച് ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. എന്റെ പള്ളി, ഇത്രയും പൊക്കമുണ്ട് കേട്ടോ. അതായത് അവിടെ ഇങ്ങനെ വെട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? അതായത് ഇതിലേക്കൂടെ നടന്ന് ഡാമിന്റെ മുകളിൽ കയറുന്ന ഒരു ടണല് പോലത്തുള്ള വഴിയാണ് കേട്ടോ ആ കാണുന്നത്. ദാ ഇതിങ്ങനെ നടന്ന് നടന്ന് നമുക്ക് ഡാമിന്റെ മുകളിലോട്ടോ. അവിടെ കുറച്ചിപ്പം റിനോവേഷൻ പരിപാടികളൊക്കെ നടക്കുവാണ് കേട്ടോ. Kalvari mount വന്നിട്ട് നമ്മൾ താണ്ടെ ഇതാണ് കേട്ടോ നമ്മുടെ Kalvari mount ജംഗ്ഷൻ. എന്നിട്ട് നമ്മൾ കാൽവരി മലയിലോട്ട് കയറുകയാണ്. ഇതിന്റെ മുകളിലോട്ട് കയറിയാൽ നമുക്ക് ഇവിടുത്തെ നമ്മുടെ റിവറിന്റെയൊക്കെ നമുക്ക് ഒരു വ്യൂ പോയിന്റ് കാണാൻ സാധിക്കും. ഇവിടെ താണ്ടെ എന്തൊക്കെ ഇവിടെ എന്തൊക്കെ കുരിശുമല ഉണ്ടോ ഇവിടെയും?
ഇവിടെ ഒരു കുരിശുമലയുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ളത് ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ്. പിന്നെ അത്യാവശ്യം റിസോർട്ടുകൾ, ടൂറിസ്റ്റുകളൊക്കെ വരും.
റിസർവയർ കാണാൻ പറ്റുമല്ലോ ഇവിടെ.
റിസർവയർ കാണാൻ പറ്റും, Idukki റിസർവയർ കാണാൻ പറ്റും, അതിന്റെ വ്യൂ പോയിന്റ് ആണ്.
ഹലോ, വാസ്കോഡ ഗാമ പണ്ട് കപ്പലിൽ വന്നിറങ്ങിയ അതിന്റെ ഒരു സംഭവമായിട്ട് ഹോട്ടലാണോ റെസ്റ്റോറന്റ് എന്താണ് കേട്ടോ. ഓ, ഫുള്ള് പൊടിയും ഇവിടെ ജീപ്പിൽ കൊണ്ടുപോകും കേട്ടോ ആൾക്കാരെ. നമ്മള് ദാ നമ്മുടെ കാൽവരി മൗണ്ടിന്റെ മുകൾ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മളെന്തോ ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു. ഇവിടെ ഒരാൾക്ക് നാല്പത് രൂപയാണ് കേട്ടോ ഇവിടെ നമ്മുടെ ടിക്കറ്റ് വരുന്നത്. എന്നിട്ടാണ് നമുക്ക് ഉള്ളിലെ വ്യൂ പോയിന്റിലോട്ട് കയറാനായിട്ട് കേട്ടോ. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ഭാഗമാണ്. പക്ഷെ ഇവിടെ ആക്ച്വലി അവർ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് ആ പൈസ കൊടുക്കേണ്ടി വരും. ഒരാൾക്ക് ഇവിടെ കയറാനായിട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ ഇവിടെ ഒരാൾക്ക് വരുന്ന ഇത് കേട്ടോ. നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ പോയിന്റ് അടിപൊളി കേട്ടോ, Kalvari mount. വാ,
Ah, this is paradise. Oh my God, it's so beautiful. You guys want
ഇവർ രണ്ടുപേരും പാട്ട് പാടക്കമാണ് കേട്ടോ.
Everything that you ever dreamed of disappearing when you wake up. But there's nothing to be afraid of, even when the night changes.
പറ്റി കുഞ്ഞാളെ, കുഞ്ഞാടിന് എന്തോ പറ്റി കേട്ടോ മല കയറുന്നതിൻ്റെ ഇടയിൽ. ഇത് പല സ്ഥലത്തുനിന്നുള്ള നമ്മളൊരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് വണ്ടി എടുത്തിട്ടില്ലേ, ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് നമ്മൾ പോവാണ് കേട്ടോ. കുറച്ചു നേരം നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് ആന്റിമാരുടെ കടയിൽ നിന്ന് eco shop, Calvary Mount V S S eco ഷോപ്പിൽ നിന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ആന്റിമാരത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
You almost ran, ran his leg off.
നോക്കിക്കൊണ്ടിരിക്കുക, ഇവൻ ആരാന്ന് നോക്കുന്നത്. നമ്മൾ കുറെ ചളിയൊക്കെ അടിച്ചോണ്ടിരുന്നു കേട്ടോ കടയിൽ കയറി. ഇത് കാൽവരി മൗണ്ടിന്റെ ചേർന്നുള്ള കുരിശുമലയാണ് കേട്ടോ. അവിടെ എന്താ ഒരു വലിയൊരു കുരിശ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ രണ്ടാമത്തെ കുരിശ് ഇവിടെ ഇരിക്കും.
അവിടെ
അവസാനം കാൽവരി മൗണ്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കട്ടപ്പന വന്നു. കട്ടപ്പന വന്നിട്ട് നമ്മൾ മഴയത്ത് എല്ലാരും ഓടി ഓടി
അടച്ചിട്ട് ഓടറാ ഓടറാ ഓടറാ.
ഓടാ പിന്നെ ഓടാ ഓടാം കേട്ടോ.
വണ്ടിയുടെ നെഞ്ചത്തോട്ടൊന്നും തള്ളി തുറന്നേക്കല്ലേ.
മഴ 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 മഴ, ഊഫ് നല്ല മഴ കേട്ടോ. ഓക്കെ, വെട്ടമൊക്കെ പോയി കേട്ടോ, കറണ്ടൊക്കെ പോയി. ഇവിടെ താണ്ട് നമ്മൾ മീൽസ് പറഞ്ഞു. മീൽസ് കറി ഇതാണ് കേട്ടോ. പിന്നെ മീൻകറി, ചോറ്, പപ്പടം, ഇവര് ബിരിയാണി, അവര് ബിരിയാണി. അവിടെ എന്താണ്ട് മീൽസ്. എൻ്റെ ചോറ് നല്ല മീൻ കേട്ടോ, അടിപൊളി മീന്, മീൻകറി. ഇവിടെ അവരുടെ ചിക്കൻ ബിരിയാണി, അവരുടെ കപ്പ ബിരിയാണി. നമ്മളിനി വാഗമണിലൂടെ പോവാണ് കേട്ടോ. നിമ്മിക്കൊട്ടും വയ്യ, ഇതൊരു നാറ്റോടാ. അവരെ വണ്ടിയിൽ തന്നെ ഇരിക്കാൻ പറ, ഇറക്കണ്ട. നമ്മുടെ നമ്മളെ നാറോടാ. കണ്ടില്ലേ ആളുകൾ കൊണ്ട് വേസ്റ്റ് ഇട്ടേക്ക് നോക്കിയേ ആളുകളാ. ഇവിടത്തെ നഗരസഭ അതോറിറ്റി എന്ത് ഫുള്ള് കേട്ടോ വേസ്റ്റ്. ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്തിന്റെ അടുത്താണ് കേട്ടോ കൊണ്ടിട്ടേക്കുന്നത് ഇങ്ങനെ. അവ ആ നാറ്റം കൊണ്ട് വീണ്ടും കൂടുതൽ ഛർദിക്കുന്നേ ഉള്ളൂ കേട്ടോ അവിടെ നിൽക്കുന്നത് അല്ലേ. എന്തിനടാ ഇത്? നാറ്റം സഹിക്കാതെ ഏലപ്പാറ വഴി നമ്മുടെ യാത്ര തുടർന്നു. എന്തൊരു നാറ്റം വരുന്നെന്നാ അവിടെ. ഫുള്ള് ഫോഗും, നല്ല രസമുണ്ട് കേട്ടോ. പുറത്ത് നല്ല തണുപ്പുണ്ട്. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി മഴ, കനത്ത മഴ. ഉറങ്ങിയവരെല്ലാരും എണീറ്റ്, എല്ലാരും ഉറക്കം വരുന്ന കേട്ടോ. എല്ലാരും ഇതാ എണീറ്റ് ഇപ്പോഴാണ് എണീറ്റിരിക്കുന്നത്. നിമ്മിക്കൊട്ടും വയ്യ.
Nimi is not feeling good. Oh, why are you sad, Nimi?
I'm very sick.
Smile.
ആ കേട്ടോ,
Nah, I can't I, I don't feel so good.
പാവം കേട്ടോ, നിമ്മിയാണ് ഏറ്റവും കൂടുതൽ ഈ ട്രിപ്പിൽ എൻജോയ് ചെയ്യുന്നത്. പക്ഷെ പാവം കേട്ടോ, നിമ്മിക്ക് ഒട്ടും വയ്യ. Nothing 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 but bad thing. ചെറിയ ഏതോ വഴിയെടുത്ത് നമ്മൾ ചെറിയ വെള്ളച്ചാട്ടത്തിലോട്ട് പോകാനാണ്. ഇത് സ്കൂളാണ് കേട്ടോ, ഏതോ ഒരു എൽ എം എൽ പി സ്കൂളിന്റെ ഇവിടെ കാവ് എന്തൊക്കെയാ ഇതോ ഫുള്ള് മിസ്റ്റ്. എന്റെ അമ്മ വിചാരിക്കുന്നതിന്റെ അപ്പുറം കേട്ടോ. എന്തൊക്കെയാ കേരളത്തിൽ നടക്കുന്നത്? പകലാണ് കേട്ടോ, രാത്രിയായ ഫീല് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇത്രയും നേരം ഛർദി ചുപ്പാട് വന്ന നിമ്മിതാ ഇളവി കേട്ടോ. നിമ്മി പാട്ട് കേട്ടപ്പോ നിമ്മി ഓക്കെ ആയി കേട്ടോ. നമ്മളിവിടെ ചായയും നാരങ്ങ സോഡ, കട്ടൻ കാപ്പി, അച്ചപ്പം. ഫൈനലി നമ്മള് രാവിലെ ഇപ്പൊ എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്കാ.
Thank you to our driver.
Thank you driver.
No, thank you for safe driving.
എന്നെ പോലെ. അപ്പോ നമ്മൾ അവസാനം വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്കിള് നോക്കുവാണല്ലോ അകത്തുനിന്ന്, വീട്ടിൽ നിന്ന് എല്ലാരും നോക്കുന്നു.
വണ്ടി എത്തിയിട്ടുണ്ടെന്നറിയാനായിട്ട്.
വണ്ടി എത്തി. ഓ, അങ്ങനെ നമ്മളെ വീടെത്തി. അടിപൊളി ട്രിപ്പാണെന്ന് പറയാൻ പറ്റൂല. ഹലോ, നമ്മൾ വന്നേ. ഹായ് ഹായ്. അടിച്ചു പൊളിച്ചു. ഛർദിലും നിമ്മി ഛർദിച്ചു. നിമ്മി ഓടുവാണോ? ഇതെന്തൊരു അങ്കിളെ ഹായ്. ഹായ് ഹായ്. നമ്മൾ വീട്ടിൽ വന്നു പാട്ട് പാടുവാണ്, പാട്ട് കച്ചേരി.
എല്ലാ വർഷവും എന്തുണ്ട്?
അർജിതയെ പാട്ട് പാടാത്ത.
I don't know why we got to war, but one thing that's for sure. I
കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും നമ്മുടെ ഡിന്നറിന് മാമ്പഴ പുളിശ്ശേരി ഉണ്ട് കേട്ടോ. മാങ്ങയും പുളിശ്ശേരിയും. മാങ്ങ കണ്ടപ്പം തന്നെ തെക്ലയുടെ വായിൽ കപ്പലോടി. We say, you know, when we see something, you know, which we like, you know, in our mouth, mouth watering, you know. So I was saying it was mouth watering on her mouth, you know.
How do you say mouth water?
Wild kappalodi. Wild kappalodi. Kappalodi means in our mouth, you know, the ship started going because it means that there is water, you know.
Kapalori.
Kappal means ship. Odi means run. Kappal run.
Why Kapalori?
Wild kappalodi.
Why Kapalori?
Perfect. Wild kappalodi. This is Mambazha Pulissery. Mambazha Pulissery.
Mambar Polisheri.
മാമ്പഴ പുളിശ്ശേരി. Yes, this is മാമ്പഴം means mango. Pulissery is like curry, kind of curry. മാമ്പഴ പുളിശ്ശേരി. ഇവിടെ നമ്മുടെ തോരൻ, തോരനല്ലല്ലോ, ചട്ടി. അയ്യോ, ഇതെന്താ നിങ്ങളെ?
ഇലക്കറി.
ചമ്മന്തി, ചമ്മന്തി, കുത്തരിച്ചോറ്, അവിടെ നമ്മുടെ ഇലക്കറി, എന്തൊക്കെയുണ്ട് കേട്ടോ.
അത് ചമ്മന്തി.
ഇവിടെ നമ്മൾ സാരിയൊക്കെ ഇടിപ്പിച്ചേട്ടാ. കഴിച്ചതിന് ശേഷം എന്താ, how you feeling?
I'm feeling great.
പാവാട തമ്പ അത് മാറിക്കോളും. When you wear something else, you know, you will say not great, you know.
Because when we uh,
We will put some skirt, you know. We have to wear one skirt inside. Then it will be very hard to walk.
Pants are comfortable.
Yeah, yeah, exactly. അടിപൊളി കേട്ടോ. ഒരു പൊട്ട് കൂടെ ഇട്ടപ്പോ അടിപൊളി കേട്ടോ.
ഇവിടെ സെറ്റാ, ഇവിടെ സെറ്റാ. ഞാൻ mirror കാണിച്ചു കൊടുക്കാം. I will show you.
ഓ, അടിപൊളി കേട്ടോ.
നല്ല ഹൈറ്റ് ഉണ്ട്.
കേട്ടോ.
Now look here.